ഒട്ടും കുഴഞ്ഞു പോകാതെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ രുചികരമായ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് ഇന്നത്തെ റെസിപ്പി. മുന്നൂറ് ഗ്രാം വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്ത് മാറ്റിയ ശേഷം ഇത് വട്ടത്തിൽ ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. മെഴുക്ക് പുരട്ടി തയ്യാറാക്കാനായി പാത്രത്തിൽ മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പതിനഞ്ച് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഇട്ട് കൊടുക്കാം. ഇതിൽ രണ്ട് പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും ഉപ്പും ചേർത്ത് ഇളക്കി സോഫ്റ്റ് ആകുന്നത് വരെ വഴറ്റിയെടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ചതച്ച മുളക് പൊടിയും ചേർക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഈ മസാലയൊക്കെ വെണ്ടയ്ക്കയിൽ പിടിക്കാൻ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ആദ്യം രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്യണം. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യണം. ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ ഇത് കുക്കായി കിട്ടും. സോഫ്റ്റും ടേസ്റ്റിയുമായ ഈ വെണ്ടയ്ക്ക റെസിപ്പി നിങ്ങൾ തയ്യാറാക്കി നോക്കണം. വെണ്ടയ്ക്കയുടെ അളവിനനുസരിച്ച് ഉപ്പിൻ്റെയും ചതച്ച മുളകിൻ്റെയും വെളിച്ചെണ്ണയുടെയും അളവിൽ മാറ്റം വരുത്തണം.